പൗരൻ്റെ വോട്ട് എന്ന് പറയുന്നത് ഇത് ഒരു RSSോ BJPയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയോ സൗജന്യമായി കൊടുക്കുന്ന ഒരു സംഗതിയല്ല. ഇത് ലോകത്തിൻ്റെ പല മൂലകളിലും പല കോണുകളിലുമായി നടന്ന നിരന്തരമായി പോരാട്ടങ്ങൾ നടന്ന് ഏകദേശം 300-400 കൊല്ലത്തെ മനുഷ്യൻ്റെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത ഒരു അവകാശമാണ് പൗരത്വാവകാശം. വോട്ട് ചെയ്യുക എന്നുള്ള പൗരൻ്റെ അവകാശം, പൗരനെ അംഗീകരിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ വോട്ടവകാശത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായാലും മറ്റുള്ള ദിക്കിൽ നിന്നായാലും ഒക്കെ വരുന്നത് അങ്ങനെയാണ്. അത് ഒരുപക്ഷെ അതിൽ പല ഘടകങ്ങൾ ആദ്യകാലത്ത് തൊട്ട് തന്നെ 47 48 തൊട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ 2014 മുതലുള്ള കാലഘട്ടങ്ങളിലാണ്, അതായത് മോഡി ഭരണം വരണോട് കൂടിയിട്ടാണ് അത് ഈ പൗരത്വ അവകാശം, പൗരൻ്റെ വോട്ട് ചെയ്യാനുള്ള അവകാശം കവർന്നെടുക്കുക എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അത് എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യയിൽ നടന്നിട്ടുള്ള പല ഒരു അസാസിനേഷനുകൾ ഇന്ത്യയിൽ പലതും നടന്നിട്ടുണ്ട്. ഞാനൊരു ഗാന്ധിയൻ തലത്തിൽ അന്വേഷിക്കുന്ന ആളായത് കാരണം ഞാൻ ആദ്യം തന്നെ പറയാം, ഒരു ഗാന്ധിയുടെ അസാസിനേഷൻ വധം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ വേദനിപ്പിക്കുന്ന ഒരു സംഗതിയായിരുന്നു ബാബ്രി മസ്ജിദിൻ്റെ തകർക്കൽ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുജറാത്ത് വംശീയ ഹത്യ, സിഖ് വംശീയ ഹത്യ, അതിനൊക്കെ ശേഷം വന്നിട്ടുള്ള ഒരു അസാസിനേഷനാണ്. ഒരു പൗരൻ്റെ അവകാശങ്ങളെ വധിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുള്ളത്. ഇത് ഈ ഷഹീൻ ബാഗ് സമരം തൊട്ട് അല്ലെങ്കിൽ പൗരത്വ ഭേദഗതിയുടെ കാലം തൊട്ട് ആസാമിലായാലും ഈ നെല്ലി മാസക്കറൊക്കെ ഇതിൻ്റെ പിന്നിലുള്ള കാലങ്ങളിലൊക്കെ ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളതാണ്. അന്നത്തെ ആ മാസക്കറിൻ്റെ പിന്നിലുള്ള ആൾക്കാരാരായിരുന്നു എന്നൊക്കെ പിന്നീട് തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ ആസാമിലായാലും മണിപ്പൂരിലായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബംഗ്ലാദേശിൻ്റെ ബോർഡറുകളായാലും എവിടെയും നടക്കുന്നത്, ഡൽഹിയിലായാലും ഛത്തീസ്ഗഡിലായാലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബീഹാറിലടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്നത്, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ തന്നെ തമിഴ്നാട്, കേരളം കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നത് തന്നെ വോട്ടവകാശം കവർന്നെടുക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് 2024 തെരഞ്ഞെടുപ്പിൽ ഈ വോട്ട് മോഷണം നടന്നില്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ BJP ഇന്ത്യയിൽ അധികാരത്തിൽ വരുമായിരുന്നില്ല. 240 സീറ്റിന് താഴെ 200 സീറ്റ് അല്ലെങ്കിൽ 170 സീറ്റിലേക്കൊക്കെ അവർ പോകുമായിരുന്നു. അപ്പോൾ ഈ വോട്ടിൻ്റെ കവർച്ച ഒരു ഭാഗത്ത് നടത്തുകയും അത് machine power, muscle power, money power, ഇത് മൂന്നും കൂടിയിട്ടാണ് അവരുടെ കയ്യിലുള്ളത്. ഏകദേശം 86% ഡൊണേഷൻ BJPയുടെ കയ്യിലേക്കാണ് ഇന്ന് ഇന്ത്യയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ആ machine power, muscle power, money power, ഇതിൻ്റെ ഭാഗമായിട്ടാണ് പൗരൻ്റെ വോട്ടവകാശം തെളിയിക്കേണ്ടത് പൗരൻ്റെ കടമയായിട്ടാണ് ഇന്ന് മാറുന്നത്. അത് എലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ആ വ്യവസ്ഥ എന്ന് പറയുന്നത്, ഇലക്ഷൻ കമ്മീഷണർ അല്ല കമ്മീഷണറേറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഇന്ത്യൻ ഭരണഘടനയുടെ ആൾക്കാരാണ് അവർ. ഇന്ത്യൻ ഭരണഘടനയുടെ ആൾക്കാർ പ്രവർത്തിക്കേണ്ട തലത്തിലാണ് ഇത് വെറും RSSൻ്റെയോ BJPയുടെയോ വെറും സ്റ്റൂജുകളായി മാത്രം ഇലക്ഷൻ കമ്മീഷന്മാർ പ്രവർത്തിക്കേണ്ട ഗതികേടിലേക്ക് എത്തുന്നത്. ഇത് നമുക്ക് തുടക്കം തന്നെ നമുക്കറിയാം. CAA പൗരത്വ ഡൽഹിയിൽ നടന്ന ഷാഹിൻ ബാഗിൽ നടന്ന സമരങ്ങളിലൊക്കെ തന്നെ ഇവിടെ വലിയൊരു പ്രത്യേകത കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ RSS കഴിഞ്ഞ 100 കൊല്ലമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി എന്ന് വെച്ചാൽ ഒരു വെറുപ്പിൻ്റെ രാഷ്ട്രീയമുണ്ട്. ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും എതിരായിട്ടുള്ള രാഷ്ട്രീയമാണത്. അത് പതുക്കെ പതുക്കെ ദളിതിന് നേരെയും അവർ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഒരു ബ്രാഹ്മിനിക്കലായിട്ടുള്ള ഹൈറാർക്കിക്കലായിട്ടുള്ള രൂപം കൊണ്ടുവരിക, ഒരു പേഷ്വാ ഭരണം കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് പൂനെനെ കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു പേഷ്വാ ഭരണം കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതാണ് ഈ ഭീമാ ഗോറിഗോൺ കേസിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരുന്നതിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന് എന്ന് RSS മുക്തമായി കഴിഞ്ഞു കഴിഞ്ഞാൽ RSSന് നിലനിൽപ്പില്ല, BJPക്ക് നിലനിൽപ്പില്ല. ആ വെറുപ്പിൻ്റെ ജീൻ RSSൽ നിന്ന് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ RSS സാധാരണ ഒരു ഹൈബ്രിഡ് പാർട്ടിയായി മാറിക്കഴിഞ്ഞു. അത് നിലനിർത്തുക, ജൂതനെ എതിരായിട്ടുള്ള പോലെ ഹിറ്റ്ലർ ചെയ്ത പോലെ ഇതിവിടെ നടക്കില്ല പെട്ടെന്ന്. കാരണം വെച്ചാൽ വളരെ വൈവിധ്യപൂർണ്ണമായൊരു ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്, ഒരുപാട് ഭാഷകളുണ്ട്, ഒരുപാട് സംസ്കാരങ്ങളുണ്ട്. ഇതൊക്കെ ഉള്ളിടത്ത് നടക്കില്ല. അപ്പോൾ ഇവിടെ ഒരു സിവിൽ സൊസൈറ്റി മൂവ്മെൻറ്റ് ഒരു രാഷ്ട്രതലത്തിൽ നടക്കില്ല. അപ്പോൾ ചെറിയ ചെറിയ പോക്കറ്റുകളിൽ ഉണ്ടാകുന്ന സമരങ്ങൾ മുഴുവൻ അവർ അടിച്ചൊതുക്കി തീർക്കുന്നുണ്ട്. ലഡാക്കിലായാലും മണിപ്പൂരിലായാലും ഛത്തീസ്ഗഡിലായാലും ഷാഹിൻബാഗിലായാലും നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് നോക്കി, കാശ്മീരിലായാലും എല്ലാ ദിക്കിലും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണത്. അത് നമ്മൾ അറിയണമെന്നില്ല എന്ന് മാത്രം. ഇതിനൊരു കണ്ടിന്യൂവേഷൻ ശരിക്കും യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ശരിക്ക് 20 കോടി വരുന്ന മുസ്ലിം ജനതയെ അപ്പാടെ തന്നെ ഇവിടുന്ന് മാറ്റിക്കളയുക എന്നുള്ള ഇത് എനിക്ക് മനസ്സിലാവാത്തൊരു സംഗതിയാണ്. ഇവരങ്ങനെ കടലിൽ കൊണ്ട് ഒഴുക്കാൻ പറ്റുമോ? ഈ 20 കോടി ജനങ്ങളെ മുഴുവൻ കൊണ്ട് വേറെ ദിക്കിലേക്ക് കൊണ്ട് തള്ളാൻ പറ്റുമോ? അതുപോലെ തന്നെ ഇപ്പോൾ ഈ ക്രിസ്മസ് ഈവുകളിലുണ്ടാകുന്ന ക്രിസ്മസ് കരോളിനൊക്കെ എതിരായിട്ട് കേരളത്തിൽ പോലും പാലക്കാട് പോലും അതിനെതിരായിട്ടുണ്ടാകുന്ന അക്രമ പരമ്പരകൾ ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമാണ്. ഒരു വെറുപ്പിൻ്റെ രാഷ്ട്രീയം കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ് ഈ മുസ്ലിമുകളെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ അത്തരം ആളുകളെ ദളിതുകളെ മുഴുവൻ തന്നെ വിദ്യാഭ്യാസമില്ലാത്തവരെ ഇവരൊക്കെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റിക്കളയാനുള്ള, ഇലക്ട്രൽ റോളുകളിൽ നിന്ന് മാറ്റിക്കളയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. കേരളത്തിലായാലും ബീഹാറിലായാലും എല്ലാ സംസ്ഥാനങ്ങളിലും 54, 56, 59, 19 ലക്ഷം വീതം ആളുകളെ തള്ളിക്കളയാണ് ചെയ്യുന്നത്. ഇതൊരു ഇന്ത്യയുടെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്ത്യയിൽ വരാൻ പോകുന്നത് ഇത്തരം ആളുകൾ പോയി കഴിഞ്ഞാൽ അടിസ്ഥാന വിഭാഗത്തിലുള്ള അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ അപരരായിട്ടുള്ള ആളുകൾ മാറിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് ഒരു സവർണ ഫാസിസ്റ്റ് ഗ്രൂപ്പിൻ്റെ കയ്യിലേക്ക്, ഹിന്ദുത്വ ഗ്രൂപ്പിലേക്ക് ഈ സാധനം പോവുക എന്നുള്ളതാണ് സംഭവിക്കുക. അതിനെതിരെ ശബ്ദമുയർത്തേണ്ട ആളുകൾ ശബ്ദമുയർത്താതെ അതിനെ അംഗീകരിക്കുകയോ അതിനോട് ചേർന്ന് നിൽക്കുകയോ ചെയ്യുന്നതാണ് ഉണ്ടാവുന്നത്. എനിക്ക് തന്നെ തോന്നാറുണ്ട്, എന്തിനാണ് ബീഹാറിൽ ഇത്തരം ഒരു സമരം നടക്കുമ്പോൾ ഇത്തരം ഒരു SIR നടന്നിട്ട് അവിടെ കോൺഗ്രസോ മറ്റു പാർട്ടികളോ ഇലക്ഷനിൽ നിന്നത് എന്ന് തോന്നാറുണ്ട്. കംപ്ലീറ്റ് ബോയ്ക്കുട്ടിയല്ലേ വേണ്ടായിരുന്നുള്ളേ എന്നുള്ളത് എനിക്ക് തോന്നാറുണ്ട്. കാരണം വെച്ചാൽ SIR-ൽ ഈ ഇലക്ഷൻ കമ്മീഷണർ മോഡിയുടെയോ അല്ലെങ്കിൽ അത്തരം ആളുകളുടെയോ RSSൻ്റെയോ വെറും ഹെഞ്ച്മാൻമാർ മാത്രമായി പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കില്ല. ഇന്ത്യൻ ജനാധിപത്യം നിലനിൽക്കുന്നത് അതിൻ്റെ ഡൈവേഴ്സിറ്റി, വൈവിധ്യം, അതിൻ്റെ ഭാഷാപരമായ വൈവിധ്യം, സാംസ്കാരികമായ വൈവിധ്യം, പ്രകൃതിപരമായ വൈവിധ്യം, അതോടൊപ്പം തന്നെ ഒരു ഡയലോഗ്, പരസ്പരമുള്ളൊരു സംവാദം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഡെമോക്രസി ഇന്ത്യയിൽ ഉണ്ടായി വരുന്നത്. ഈ SIR വരുന്നതോട് കൂടിയിട്ട് ഇത് വളരെ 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 ചുരുങ്ങി ചുരുങ്ങി പോവുകയും ഇതില്ലാതെ വറ്റി വരളുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ SIR-നെതിരെ എന്ത് ചെയ്യണമെന്നുള്ളത്, അതിനെങ്ങനെ മറികടക്കണം, അതിനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് മറികടക്കാൻ പറ്റുമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് തന്നെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും ചിന്തിക്കേണ്ട ഇതാണ്, ഘടകമാണ്. അതിനെ നമ്മൾ അധികാരത്തിന് വേണ്ടിയിട്ട് ഇവരുടെ കൂടെ കൂടുകയും അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടി ജനാധിപത്യ മൂല്യങ്ങളെ കൈയൊഴിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെയുള്ള സംവിധാനങ്ങളോട് അല്ലെങ്കിൽ അവരുടെ ഒരു തസ്കര സംഘത്തിൻ്റെ ഉള്ളിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി പോകുമ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്നത് ഈ വലിയ ജനാധിപത്യ മൂല്യങ്ങളാണ്. ഈ ജനാധിപത്യ മൂല്യങ്ങളിലൂടെ നഷ്ടപ്പെടുന്നത് വീണ്ടും SIR പൗരൻ്റെ വോട്ട് ചെയ്യാനുള്ള അവകാശങ്ങളാണ്. പൗരൻ എന്ന് പറയുന്നത് പൗരൻ്റെ വോട്ട് ചെയ്യാനുള്ള അവകാശം അത് അയാൾക്ക് നേടിക്കിട്ടിയിട്ടുള്ള അവകാശമാണ്. സമരങ്ങളിലൂടെ അയാൾ അല്ലെങ്കിൽ അവൾ ആർജിച്ചെടുത്തിട്ടുള്ള സാധനമാണ്, അത് വേറൊരാൾ കൊടുക്കുന്നതല്ല. ഈ ഒരു സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ജനങ്ങളെ അതിനെ സിവിൽ സൊസൈറ്റി മൂവ്മെൻറ്റുകളിലൂടെ അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ട കടമയാണ് ശരിക്ക് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടത്. അതിവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭീകരമായ ഒരു ദുരന്തമെന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും.